അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വളരെ രസകരമായൊരു വീഡിയോ ആണ് ഇത് നമ്മൾ ചെയ്യുന്നത്. കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ നമ്മുടെ മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കി. ഒരു കൊച്ചുകുട്ടി, അവൻ ഓടിച്ചാടി നടക്കുമ്പോഴത്തേക്ക് അവനൊരു പശുവിനോട് ഭയങ്കര സ്നേഹം, ഭയങ്കര ബഹുമാനം, ഭയങ്കര ലാളന. അപ്പോൾ അവനൊരു പശുവിനെ വേണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടന്നിട്ട് ബഹളം വയ്ക്കും. ആ ബഹളം വയ്ക്കുന്ന കുട്ടി അച്ഛനും മറ്റുള്ളവരും ചേർന്ന് ഒരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അവൻ അതിലേക്ക് ആകർഷണനാകുന്നു. അവൻ തുടർന്ന് പശുക്കളെ വളർത്തുന്നു. ഇന്ന് അവൻ വളർന്ന് വലുതായി 2-3 മക്കളുടെ അച്ഛനായി. അന്ന് തുടങ്ങിയ ആ പരിപാടി ഇന്നും തുടർന്നു പോകുന്നു. അപ്പം നമുക്ക് അയാളെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഇതാണ് നമ്മുടെ പേര് ലിജോ.
ലിജോ.
ലിജോ ആ ഒന്നാം ക്ലാസ്സിലെ തൊട്ടുള്ള കഥയെന്ന് പറഞ്ഞെന്ന് കേൾക്കട്ടെ.
ഒന്നാം ക്ലാസ്സിലെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ കൃഷിയുള്ളതാണ്.
ആ
അപ്പോൾ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ അപ്പനെ 3-4 പശുക്കളുണ്ട്.
ആ ആ
അപ്പോൾ അന്ന് അതിൽ ഒരു പശു പ്രസവിച്ചത് പശുക്കുട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ അതിനെനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് അതിനെ ഇവിടെ കൊണ്ടുവന്നു തന്നു. അന്ന് തൊട്ട് തുടങ്ങിയതാണ് പശു വളർത്ത്.
ഉം.
പിന്നെ അതേപോലെ തന്നെ അപ്പൻ്റെ അപ്പനാണ് ആട്ടുംകുഞ്ഞിനെ തന്നെ ആദ്യം. അതും ഇപ്പോൾ അങ്ങനെ തന്നെ
ഉം. അപ്പൊ പിന്നെ ഈ ഒരു പശു നിന്ന് പിന്നെ എത്ര പശുവിലേക്ക് പോയി?
ഒരു പശു എന്ന് അന്ന് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 7 പശുവുണ്ട്.
ഉം. ആ ഓരോ ഓരോ പശു നമ്മൾ മേടിച്ചോണ്ടിരിക്കുക.
അത് പ്രസവിച്ച് വന്ന് പിന്നെ നമ്മൾ മേടിച്ചതും ഇപ്പൊ പാല് തീരെയല്ല.
ഉം. ഉം. ആ ആ.
ഇപ്പൊ ഒരെണ്ണം അല്ല രണ്ടെണ്ണം കറവ കഴിയുമ്പോൾ രണ്ടെണ്ണത്തിൽ കൂടുതൽ കറക്കണതിന് ഇവിടെ നിർത്താൻ പറ്റിയില്ല.
ഉം.
എന്നുവെച്ചാൽ അമ്മ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അന്ന് എനിക്ക് കറക്കാൻ അറിയാൻ പാടില്ല.
ഉം.
അമ്മ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോൾ വേണം കറന്നിട്ട് പോകാൻ.
ഉം.
പിന്നെ കറവക്കാർ നമ്മുടെ സൗകര്യത്തിന് വരികയല്ലേ, ഇവർക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് അമ്മയ്ക്ക് സ്കൂളിൽ പോകണ്ടേ.
ഉം.
അപ്പൊ അത് കാരണം ആ ഉച്ച ഗ്യാപ്പിന് ഇവർക്ക് ചെയ്യാൻ പറ്റണ മാത്രമേ ഇവർ നിർത്തുള്ളൂ.
ആ.
പിന്നെ കൂടുതലായിട്ട് പ്രസവിക്കുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കൊടുത്തു കളയും.
ആ. അല്ല ലിജ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പം ലിജ എത്ര വയസ്സിലാണ് കറക്കാൻ തുടങ്ങിയത്?
7ാം ക്ലാസ്സിൽ പഠിക്കും.
ഏതാം ക്ലാസ് പഠിക്കുമ്പം കറക്കാൻ?
ആ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കറക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അമ്മയുടെ അപ്പം മരിച്ചു പോയായിരുന്നു.
ഉം.
അമ്മയുടെ അപ്പം മരിച്ചപ്പോൾ അന്ന് അമ്മയുടെ വീട്ടിലൊരു കറക്കണ പശുവുണ്ട്.
ഉം.
അപ്പം അതിനവിടെ നോക്കാൻ ആളില്ലാത്ത കാരണം അതിനെ കൊടുക്കാതെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു.
ഉം. ഉം. ഉം.
അപ്പം അത് ഒരു പാവം, അങ്ങനെ ഒരു നമുക്ക് ശല്യമോ അങ്ങനെ ഒന്നുമില്ല.
ആ, ആ, ആ.
നമ്മൾ ഇരുന്ന് കറന്നാലും അങ്ങനെയൊന്നും ഒരു വിഷയമില്ലാത്ത പശുവായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഞാൻ കറക്കാൻ തുടങ്ങിയതാ.
ഉം.
പിന്നെ അത് തന്നെയല്ല കറവക്കാർ നമ്മുടെ സമയത്ത് വരികയല്ലേ.
ഉം. ഉം.
അങ്ങനെ ആയപ്പോൾ പിന്നെ തന്നെ കറക്കാൻ.
ലിജോയ്ക്ക് ഈ പശുക്കളോട് ഇത്ര താല്പര്യം തോന്നാൻ കാര്യം എന്നാ? ഈ കുഞ്ഞുനാളിലെ തൊട്ട്?
അത് നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കാണണേ.
ആ വീട്ടിലുണ്ടായിരുന്നു.
അമ്മയുടെ വീട്ടിൽ, അപ്പൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ അപ്പാപ്പന് ഇത് ആടും പശു, അപ്പൊ അന്നോട്ട് നമ്മക്കും എന്നാന്ന് വെച്ചാൽ കൊച്ചിലോട്ട് കണ്ട് കണ്ടേ ഇതെന്തോ ഒരു നമ്മുടെ ഒരു ഇതുപോലെ.
ആ ആ ആ. ഉം. ആ ആ
ഇപ്പൊ ആദ്യം എഴുന്നേറ്റ് വരുന്ന ആദ്യമേ തൊഴുത്തിലേക്ക്.
അപ്പം പിന്നെ ലിജോനെ സഹായിക്കുന്ന ആരൊക്കെയാ?
എൻ്റെ ഇപ്പൊ ഭാര്യ, പിന്നെ അമ്മ സഹായിക്കും.
ആ, അമ്മ. അപ്പം ഇത് വൈഫല്ലേ?
ആ, ഇത് ഭാര്യ.
അവളുടെ പേരെന്താ?
മീനു.
നീനു. എവിടെയാ വീട്?
ആലുവ.
ഈ പശുക്കളോടൊക്കെ വലിയ താല്പര്യമായിരുന്നു ഇവിടെ വന്നപ്പോൾ?
ആ, ഇവിടെ വന്നപ്പോഴാണ്, വീട്ടിലൊന്നുമില്ല പശു.
ഇല്ലല്ലേ?
ഇല്ല.
നമ്മൾ ഇതുമായിട്ട് ഇഴുകി ചേർന്ന് അല്ലേ?
ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടു തുടങ്ങി.
കണ്ടു കണ്ടു. പശുക്കളെ കറക്കുമോ?
ഇല്ല ഇല്ല, സഹായിക്കും.
ഇല്ലേ?
മെഷീനല്ലേ ഇപ്പൊ, ഫിറ്റ് ചെയ്യാനൊക്കെ പഠിച്ചു തന്നെ.
സ്വന്തമായിട്ട് കറക്കാൻ അറിഞ്ഞൂടാ?
ഇല്ല ഇല്ല.
ഇല്ലല്ല, മറ്റേ വിഷം വെച്ച് കറക്കും.
അത്
അമ്മയാണ് എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതല്ലേ?
ആ
പിന്നെ പേര്?
ഏലിക്കുട്ടി വിളിക്കുന്ന പെണ്ണമ്മേന്ന്
ഏലിക്കുട്ടി. ഏലിക്കുട്ടി ഞങ്ങളുടെ നാട്ടുകാരിയാണ് കേട്ടോ. എൻ്റെ വീടിനടുത്താണ് വീട്. അച്ഛൻ കുരുവിള.
ആ, കുരുവിള. ആ, ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു അപ്പൻ.
ആണല്ലേ?
അമ്മ ടീച്ചറായിരുന്നു സ്കൂളിൽ.
ആ ആ ശരി.
ആ ആ, റിട്ടയർഡായി.
അച്ഛൻ സെക്രട്ടറി, ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു, അമ്മ ടീച്ചറായിരുന്നു.
അമ്മ ടീച്ചറുമായി.
പിന്നെ ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ, പേരെന്താ?
പറയടാ.
പിന്നെ കുര്യച്ചൻ.
കുര്യാച്ചൻ.
അവൻ്റെ ഒറിജിനൽ പേര് ആൽഡ്രിൻ. എൻ്റെ മൂന്നാമത്തെ മകൻ
ആൽഡ്രിൻ. പറ, പേര് പറ.
പറയടാ. ആ ചേട്ടന് പറ.
പിന്നെ
Alfin,
Alfin, Alfred,
Alfred.
Alfred, Alfred, Alfin, ഇത് ആൽഡ്രിൻ.
Alfred, Aldrin. ഇത് മുമ്പ് പറഞ്ഞ പേര് വേറെയാണല്ലോ പറഞ്ഞു.
കുരിയാച്ചൻ, പാപ്പച്ചൻ, തോമാച്ചൻ, കുരിയാച്ചൻ.
അപ്പച്ചൻ, തോമാച്ചൻ, കുരിയാച്ചൻ. മറ്റേ റിക്കാർഡിക്കലായിട്ടുള്ള പേരല്ലേ? അപ്പം അങ്കിളിനെ ഷെയ്ക്കൻഡോ ടിങ് അയ്യോ പിടിച്ചോ ടിങ്.
തേക്കാൻ കൊടുക്കും.
ആ കയ്യിലാടോ. ഇനി നിങ്ങളൊക്കെ എന്നാ പശുക്കളെ വളർത്താൻ തുടങ്ങണേ?
അവരിപ്പോ ഉണ്ടല്ലോ, ഓരോരുത്തരുടെ ഓരോ
ആണല്ലേ?
അതാണ്.
മോൻ പശുവിനെ കറക്കുവോ?
ഇല്ല.
ഇല്ല, കറക്കുവോ?
തോമാറക്കും.
അപ്പം എത്ര പശുക്കള് കറക്കുന്നുണ്ട് ഇവിടെ?
4 പേര്.
മൊത്തം 9 അല്ലേ?
9.
അപ്പം പിന്നെ ശരാശരി എത്ര ലിറ്റർ പാൽ വെച്ച് കിട്ടുന്നുണ്ട്?
ഇപ്പൊ 20 ലിറ്റർ കിട്ടുന്ന 2 പേരുണ്ട്.
20 ലിറ്റർ കിട്ടുന്ന രണ്ടുപേരുണ്ടല്ലേ?
ആ, 20-ന് മേലെ കിട്ടും.
രാവിലെ ഓ ആണല്ലേ?
രാവിലെ 15 ലിറ്റർ, ഉച്ചയ്ക്ക് 10 കിട്ടണമുണ്ട്. ഒരെണ്ണം രാവിലെ 12 കിട്ടും, ഉച്ചയ്ക്ക് 7 കിട്ടും.
മൊത്തം എത്ര കിട്ടും?
മൊത്തം 2 നേരം കൂടി 40, 45,
രണ്ട് നേരം കൊണ്ട് 40 ലിറ്റർ ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു പശുവിന് ഏറ്റവും കിട്ടുമല്ലേ?
40ല്ല, അതിൽ കൂടുതൽ കിട്ടും.
ഒരു പശുവിന് ഏറ്റവും കൂടുതൽ പാൽ എത്ര കിട്ടുന്നുണ്ട്?
ഏറ്റവും കൂടുതൽ പാലെന്ന് പറഞ്ഞാൽ ഒരു പശുവിനാണ്.
ആ,
അതിന് 22.
22 ലിറ്റർ. അത് ഏത് ഇനത്തിൽപ്പെട്ട പശുവാണ്?
അത് പിന്നെ HFന്റെ ക്രോസാ.
HFന്റെ ക്രോസാ അല്ലേ? അതിൻ്റെ കൊഴുപ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ കൊഴുപ്പ് 3.8.
3.8 ഉണ്ടല്ലേ? പാലെവിടെയാണ് കൊടുക്കുന്നത്?
നമ്മൾ വീടുകളിൽ കുറേ പോവും, പിന്നെ സൊസൈറ്റി പോവും, പിന്നെ ഈ കച്ചവടക്കാരുണ്ട്, അവരും വന്നെടുക്കും.
ആ, പശുക്കൾക്ക് എന്തെങ്കിലും അസുഖം വരാറുണ്ടോ?
ഇപ്പൊ ഈയിടെ വന്നാണ് തൈലേറിയ.
തൈലേറിയ വന്നല്ലേ? ആ, തൈലേറിയ വന്നിട്ട് എങ്ങനെ മനസ്സിലായി തൈലേറിയ?
ആ തൈലേറിയ എന്നുള്ള മനസ്സിലായതല്ല, അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമേ അകിട് വീക്കായിരുന്നു.
അകിടി വീക്കം വന്നു.
ആ അകിട് വീക്കം എന്തൊക്കെ അങ്ങനെ വരാത്തതാ. അപ്പൊ അകിട് വീക്കം വന്നിട്ട് സാധാരണ അകിട് വീക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉച്ച അല്ല വൈകിട്ട് അത് മാറിപ്പോകണ്ട. പക്ഷെ ഇത് മാറാതെ അത്രയും ഇതായിട്ട് വന്ന് പിന്നെ അത് തന്നെയല്ല പശു ഡൗൺ ആകാൻ തുടങ്ങി പെട്ടെന്ന്. ഒരു ദിവസം 2 ദിവസം ആകുമ്പോൾ പശു ഡൗൺ ആകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പിന്നെ സാധാരണ പോലെ തന്നെ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് എന്നിട്ടൊന്നും ഇത് റെഡിയാകാണ്ട് വന്നു. റെഡിയാകാതെ വന്നപ്പോൾ എൻ്റെ ഒരു സംശയം, അങ്ങനെ ഞാൻ പോയി ബ്ലഡ് പരിശോധിച്ചു. ബ്ലഡ് പരിശോധിച്ചതിന് ശേഷം തൈലേറിയ പ്ലസ് ആണെന്നുള്ള മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ നമ്മളെ ഹരിച്ചേട്ടൻ, ഹരി വൈദ്യൻ, തുറവൂരുള്ള ഹരി.
എന്നിട്ട് എവിടുന്നാ മരുന്ന് വാങ്ങിച്ചു? ഓ, തുറവൂരുള്ള ഹരി വൈദ്യൻ അല്ലേ?
ആ
ആ മരുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് മാറിയോ?
ആ ആ മാറിയാന്ന് ചോദിച്ചാൽ പുള്ളിക്കുടെ മരുന്ന് മാറും, അത് നമുക്ക് ഉറപ്പാ.
അല്ലേ? ആണോ? ഇതിനു മുമ്പ് പുള്ളിക്കാരനെ പരിചയമുണ്ടോ?
ആ ഇതിനു മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിലെ തൊട്ട് പരിചയമുള്ളതാണ്.
ആ ആ
എന്ന് പറഞ്ഞാൽ ഞാൻ മരുന്നുമായിട്ട് ബന്ധപ്പെട്ടല്ല പുള്ളീനെ പരിചയം. നമ്മൾ പിന്നെ എൻ്റെ അപ്പൻ്റെ അനിയൻ പഠിപ്പിച്ചതാണ് പുള്ളീനെ. പിന്നെ ചിറ്റപ്പന്മാരുടെ അടുത്ത് പഠിച്ചതാണ്. അങ്ങനെ ബന്ധമുണ്ട്. പിന്നെ ഇവരുടെ അച്ഛൻ, ഹരിച്ചേട്ടൻ്റെ ഒക്കെ അച്ഛനും എൻ്റെ അപ്പാപ്പൻ്റെ അടുക്കെ ചികിത്സക്കൊക്കെ വന്നിട്ടുള്ളതാണ്.
അതായത് പിന്നെ ഹരിവൈദ്യൻ എന്ന് പറയുന്നത് ഒരു പാരമ്പര്യ ആയുർവേദ മരുന്ന് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ?
ആ അവര് എല്ലാവരും ആ ആ ഹരിച്ചേട്ടൻ, ഹരിച്ചേട്ടൻ്റെ ചേട്ടൻ, അച്ഛൻ, ഇവരൊക്കെ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ, അതായത് എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അടുക്കെ വന്നിട്ടുള്ളതാണ്.
ആ ആ അങ്ങനെ
അങ്ങനെ ഇവരെ കുറിച്ച് കൊച്ചിലെ തൊട്ട് അറിയാം. പിന്നെ ഹരിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചിറ്റപ്പൻ്റെ കൂട്ടത്തിൽ പഠിക്കണ കാലത്ത് തന്നെ സ്കൂളിൽ നിന്ന് പശുവിനെയൊക്കെ നോക്കാൻ പോണ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അറിയാം. അങ്ങനെ വില്ലനാ അല്ലേ?
ആ
നിങ്ങള് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ പശുവിനെ വളർത്തുന്ന പോലെ ഹരി വൈദ്യൻ സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ പശുക്കളെ നോക്കാൻ പോകും.
ആ ആ ആ ആൾക്കാർ വന്ന് വിളിച്ചിട്ട് പോകും പുള്ളീനെ സ്കൂളിൽ നിന്ന്. അങ്ങനെ ചിറ്റപ്പന്മാര് അങ്ങനെ വരും. പിന്നെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ചർമ്മമുഴയുടെ, നമുക്ക് എല്ലാവർക്കും ഇവിടെ വന്ന പോലെ തന്നെ ചർമ്മമുഴ ഇവിടെ വന്നിട്ട് അന്നും എനിക്ക് ആ പുള്ളിക്കാരൻ്റെ മരുന്നാണ്. ആ ആ
ഹരിവൈദ്യന്റെ മരുന്ന് കൊടുത്താൽ എത്ര ദിവസം കൊണ്ട് ഭേദമാകും?
അന്ന് ചർമ്മമുഴയ്ക്ക് ഞാൻ 6 ദിവസം.
6 ദിവസം.
ആ തൈലേറിയക്കും 6 ദിവസം.
പിന്നെ ഇത് തൈലേറിയിക്കോ? അത് ശരി.
ആറല്ല, 6 ദിവസം ഫസ്റ്റ് കോഴ്സ്, പിന്നെ അടുത്ത 6 ദിവസം സെക്കൻഡ് കോഴ്സ്, അങ്ങനെ 2.
ആ
അതായത് തൈലേറിയക്കുള്ള മരുന്ന് ഒരു പ്രാവശ്യവും പിന്നെ ബ്ലഡ് ഉണ്ടാകാനുള്ള മരുന്ന്, ബ്ലഡിന്റെ കൗണ്ട് കൂടണ്ടേ അതിനുള്ള മരുന്നും കൂടി കൊടുക്കും.
ആ ഇപ്പൊ ജിജോയുടെ ഈ പിന്നെ ക്ഷീര കർഷക മേഖല അങ്ങോട്ട് തഴച്ച് വളരട്ടെ എന്ന് ആഗ്രഹിക്കും.
ആ
ഇതുകൊണ്ട് തൃപ്തനാണ്.
ആ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ചെയ്യണം, എല്ലാവർക്കും ചെയ്യാനും പറ്റിയ.
ആ ആ ഇതുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് അല്ലേ?
എനിക്ക് വേറെ ബിസിനസ് ഉണ്ട്, എന്നാലും ആ കൂടുതലും നമുക്ക് താല്പര്യം. ഇപ്പൊ നമ്മൾ ഏത് മേഖലയിൽ പോയാലും നമുക്ക് പിന്നെ ഇങ്ങോട്ട് പിടിച്ചു വലിക്കരുത്.
ഈ പശുക്കൾ നമ്മുടെ ജീവൻ ഇവിടെയാ. അപ്പൊ വെൽഡൻ, വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. കാരണം എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ആ ഒന്നാം ക്ലാസ് കാരന്റെ കഥയാ.
അല്ല എന്നാന്ന് ചോദിച്ചാൽ അങ്ങനെ നമ്മള് ഞാൻ എന്നെ അപ്പാപ്പന്റെ കൂട്ടത്തിൽ ഞാൻ ആദ്യം പോണ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ആടിനെ മേടിക്കാൻ പോണ.
3 വയസ്സായപ്പോഴാണ്, അല്ലെങ്കിൽ ആശാങ്കളാരി പഠിക്കുമ്പോൾ ഞങ്ങൾ രണ്ടും കൂടി ആടിനെ വാങ്ങിക്കാൻ പോയിട്ട് അന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് ഇങ്ങനെ ഒരെണ്ണത്തിന് എങ്ങനെയാണ് മേടിക്കുന്നത്, അങ്ങനെ നമുക്കൊരു വലിയ ആളോട് പറയണ പോലെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ച്.
മിടുക്കൻ. അപ്പം നമുക്കെന്താ ഈ രസകരമായിട്ടുള്ള ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
അപ്പം ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.